എല്ലാ സമുദായ സ്നേഹികൾക്കും എൻ്റെ നമസ്കാരം. ഞാൻ യോഗനാഥൻ. വർക്കല എസ് കെ രാഘവൻ എന്ന സാമുദായിക വിപ്ലവ നക്ഷത്രം ആചാര്യൻ്റെ കൊച്ചുമകനാണ്. കൊച്ചുമകൻ എന്ന് പറയുമ്പോൾ ആചാര്യൻ്റെ രണ്ടാമത്തെ മകളുടെ രണ്ടാമത്തെ മകൾ ആനന്ദവല്ലിയുടെ മൂത്ത മകൻ. നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ജന്മനക്ഷത്രത്തെയും ജനന ദിവസത്തെയും കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ വിഷയമായിരിക്കുന്നത്. ചിരട്ടച്ചായ എന്ന് പറയുന്ന ശില്പി ഗുരുപ്രസാദ് എഴുതിയ ചിരട്ടച്ചായ എന്ന പുസ്തകം ഇറങ്ങിയതിന് ശേഷമാണ്, ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ ജ ഈ ആചാര്യൻ്റെ ജനന ദിവസത്തെക്കുറിച്ചും ജന്മനക്ഷത്രത്തെക്കുറിച്ചും ഒരുപാട് തെറ്റായ ധാരണകൾ പ്രചരിപ്പിക്കുകയുണ്ടായി. അത് തികച്ചും തെറ്റ് തന്നെയാണ്. അവർ അവർ പറഞ്ഞ കാര്യങ്ങൾ തികച്ചും തെറ്റ് തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഈ ലൈവിൽ വന്ന് അതിൻ്റെ ശരിയായ കാര്യം ഈ ചിരട്ടച്ചായയിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ള സത്യം പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ലൈവ് പ്രോഗ്രാമിൽ വന്നിട്ടുള്ളത്. ശരിക്കും ആചാര്യൻ്റെ ജനനവർഷം എന്ന് പറയുന്നത് മലയാള മാസം മലയാള വർഷം ആയിരത്തി എഴുപത് മകരം പതിനൊന്ന് വെള്ളിയാഴ്ച ആചാര്യൻ ജനിക്കുന്നത്. അത് പൂരാടം നക്ഷത്രത്തിലാണ്. അതുപോലെ തന്നെയാണ് ആചാര്യൻ്റെ സമാധിയും. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മകരം ഒന്നാം തീയതി, അതായത് ഇംഗ്ലീഷ് മാസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി പതിനഞ്ച് ആചാര്യൻ സമാധിയാകുന്നത്. ഇത് വ്യക്തമായിട്ട് ഒരിക്കൽ കിളിമാനൂർ ഒരു സമുദായത്തിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്ന സമയത്ത് ഞാനൊരു പരിചയപ്പെടുത്തൽ എന്ന രീതിയിൽ നൂറോളം പേർ പങ്കെടുത്ത ഒരു വേദിയിലിരുന്നു കൊണ്ട് ഞാൻ ആചാര്യൻ്റെ ജനനത്തെക്കുറിച്ചും സമാധിയെക്കുറിച്ചും സംസാരിച്ചപ്പോൾ അവർ അത് അന്ന് ആ വേദിയിലുണ്ടായിരുന്ന വ്യക്തികൾ അതിൻ്റെ തള്ളിക്കളഞ്ഞുകൊണ്ട് പോയി. പക്ഷേ ഞാൻ നിരാശനോടുകൂടി വീട്ടിൽ വന്ന് വീട്ടിൽ അമ്മയോട് സംസാരിച്ച്, അമ്മ ഇത് കണക്ക് ഞാൻ ഈ കാര്യം പറഞ്ഞത് ആർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അത് അമ്മ അന്നേരം പറഞ്ഞത് കുഴപ്പമില്ല, ഇത് കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് ഈ ഡേറ്റ് തന്നെ എടുക്കാം, ആ ഡേറ്റിൽ തന്നെയാണ് നമ്മൾ ആ ഓർമ്മ ദിവസം കൊള്ളുന്നതും ജയന്തി ആഘോഷിക്കുന്നതും, ഞങ്ങൾ ഇവിടെ അത് തന്നെയാണ്. പിന്നെ അതിനുശേഷം ചിരട്ടച്ചായ എന്ന പുസ്തകം എഴുതാനുണ്ടായ കാര്യം, ഇതിനെക്കുറിച്ച് ഞങ്ങൾ വീട്ടിലിരുന്ന് സംസാരിക്കുകയും ഈ ശില്പി ഗുരുപ്രസാദ് സാറ് എൻ്റെ ബാല്യം തൊട്ടേ എൻ്റെ വീടുമായിട്ട് നല്ല അടുപ്പമുള്ളതാണ്. അത് എൻ്റെ ഒരു ബന്ധുവാണ്, എൻ്റെ അളിയനാണ്. ഈ ശില്പി ഇവിടെ വരികയും എപ്പോഴും ഇരുന്ന് സംസാരിക്കുന്നതും എൻ്റെ അച്ഛൻ ശില്പിയുടെ അച്ഛനും തമ്മിൽ ബന്ധമുള്ളത് കൊണ്ടും എപ്പോഴും ഈ സാമുദായിക ആചാര്യനെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടും മാത്രമാണ് ശില്പി ഈ ചിരട്ടച്ചായ എന്ന പുസ്തകം എഴുതാനുണ്ടായ ആ ഒരു ആ ഊർജ്ജ സ്രോതസ് ഉണ്ടായത് അതിൽ നിന്നാണ്. ശില്പി തികച്ചും പറഞ്ഞത് യോഗനാഥ് എഴുതണം, യോഗനാഥാണ് ആചാര്യൻ്റെ കൊച്ചുമകൻ, യോഗനാഥ് തന്നെ ഈ പുസ്തകം എഴുതണം, യോഗനാഥിന് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനവും ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കതിന് എന്തോ എഴുതാം, പക്ഷേ ഞാൻ എഴുതുന്നതിനേക്കാളും നല്ലത് ഇത്തിരി കൂടെ വൃത്തിയായി നല്ല രീതിയിൽ എഴുതുന്നത് ശില്പി ഗുരുപ്രസാദ് സാറ് തന്നെ ആയിരിക്കും എന്നെനിക്ക് പൂർണ്ണ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ ശില്പിയുമായി രചയിതാവുമായി രചയിതാവുമായി പല സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ഇതിൻ്റെയൊക്കെ എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷമാണ് ശില്പി ഈ പുസ്തകം എഴുതുന്നത്. ശില്പി ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് എൻ്റെ അമ്മ ആനന്ദവല്ലി, അതായത് ആചാര്യൻ്റെ രണ്ടാമത്തെ മകളുമായി. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇവിടെ വന്നിരുന്ന് ആചാര്യനെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് ഇവിടുന്ന് തന്നെ എടുത്തു വെച്ച ഒരു നോട്ട് പുസ്തകമുണ്ട്. അത് ഞങ്ങൾ ഇവിടെ വെച്ചേക്കുന്ന ഒരു പുസ്തകമാണ്. അത് സ്ഥിരം അത് എഴുതു അതിനകത്ത് കുറിച്ചിടുക, അതെടുത്ത് ഇവിടെ തന്നെ വെച്ചിട്ട് പോവുക. അങ്ങനെ കാലങ്ങളോളം ഇത് കഴിഞ്ഞു പോയി. പിന്നെ ഇത് ശില്പ ഗുരു ഈ രചയിതാവിന് ഇതങ്ങ് എഴുതിക്കോളാൻ വയ്യാത്ത ഒരു അഭിനിവേശം വന്ന് ആ അതിൻ്റെ കൂടെ ഈ ഡേറ്റിനകത്ത് ഒരു വ്യത്യാസം, ആചാര്യൻ്റെ ജനനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള ഡേറ്റിനകത്തുള്ള വ്യത്യാസവും കൂടെ വന്നപ്പോൾ ഇത് തികച്ചും ഈ കാലഘട്ടത്തിനും പുതിയ തലമുറയ്ക്കും ഇതാവശ്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഒരു ദിവസം എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പ്രീ ഡിഗ്രിയാണ്. അന്നേരം ഈ പി എച്ച് ഡി എടുക്കുന്ന സമ്പ്രദായത്തെക്കുറിച്ചൊക്കെ പലരും ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ പി എച്ച് ഡിയിൽ ഉൾപ്പെടുത്തേണ്ട ചില കാര്യങ്ങൾ ഈ ആചാര്യൻ്റെ കാര്യങ്ങളും ഭാവിയിൽ പി എച്ച് ഡിയിൽ എന്തെങ്കിലും ആവശ്യമായി വന്നാലോ എന്ന് തീരുമാനിക്കുകയും ഈ ജനനദിവസത്തെ കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് തോന്നുകയും ചെയ്തത് ഈ ഒരു കാരണത്താലാണ്. തികച്ചും ഇതാണ് അതിൻ്റെ സത്യവും. വർക്കല രവിസാർ എഴുതിയ ഒരു ലഘുലേഖയുണ്ട്. ഇതാ ഇതാണ് ആ ലഘുലേഖ. ഈ ലഘുലേഖയിൽ കുറേ ഡേറ്റുകളും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഡേറ്റുകളൊന്നും ഞാൻ ഇതുമായിട്ടൊരു ബന്ധവും വരുന്നില്ല. കാര്യം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് ആഗസ്റ്റ് മാസം മുപ്പതാം തീയതി ആണ് ജനനമെന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഫെബ്രുവരി സമാധി എന്നും പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഇംഗ്ലീഷ് മാസമാണ് പറയുന്നത്. പക്ഷേ ഞാൻ ജനിച്ചിരിക്കുന്നത് എഴുപത്തി രണ്ടിലാണ്. ഞാൻ ജനിക്കുമ്പോഴോ എനിക്ക് ഞാൻ ജനി എഴുപത്തൊന്നിലാണ് ഞാൻ ജനിക്കുന്നത്. ആ എഴുപത്തൊന്നിൽ ജനിക്കുമ്പോൾ എൻ്റെ എന്നെ എടുത്തുകൊണ്ട് നടന്നതാണ് ഈ ആചാര്യൻ. ആ ആചാര്യൻ്റെ മരണ ദിവസം പറയുന്ന ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നാണ്. അന്നേരം എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ടെന്ന് ഇതിൽ തന്നെ മനസ്സിലാക്കാം. രവി സാറ് തികച്ചും ചെന്താശ്ശേരി സാറിനെയും കാർത്തികേയൻ സാറിനെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ ചെറിയ ലഘുലേഖ മുമ്പോട്ട് കൊണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തികച്ചും തെറ്റാണ്. നമ്മുടെ സമുദായ നേതാക്കന്മാരും സാമുദായിക സ്നേഹികളും സമുദായ പ്രവർത്തകരും ഇത് തികച്ചും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് അതിന് വേറൊരു കാര്യം കൂടെ പറയാം. ഈ ചിരട്ടച്ചായ എന്ന പുസ്തകം എഴുതിയപ്പോൾ ഇതിനകത്ത് ഒട്ടുമിക്ക മഹത് വ്യക്തികൾ ഇതിന് ആശംസ എഴുതിയിട്ടുണ്ട്, അവതാരിക എഴുതിയിട്ടുണ്ട്. ഇത് അവർ ഈ പുസ്തകത്തെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇതിൽ അവരെ കയ്യൊപ്പ് വന്നിരിക്കുന്നത്. അല്ലാതെ അവർക്കിത് മനസ്സിലാകാഞ്ഞിട്ടല്ല. അവർ മനസ്സിലാക്കിയതിന് ശേഷം, അത്രത്തോളം അവർ മനസ്സിലാക്കി ആഴത്തിൽ ഇറങ്ങിച്ചെന്നതിന് ശേഷമാണ് അവർ അവതാരിക എഴുതുകയും അതിൽ ആശംസ എഴുതുകയും ചെയ്തിട്ടുള്ളത്. അത് തികച്ചും സത്യസന്ധതയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ്. അതിലതെനിക്ക് അവരോട് അത്രത്തോളം കടപ്പാടും നന്ദിയും ഈ ഈ അവസരത്തിലുണ്ട്. പിന്നെ ഈ പുസ്തകത്തിൽ ബ്രാഹ്മണവൽക്കരിക്കലിനെ കുറിച്ച് പറഞ്ഞു. ബ്രാഹ്മണവൽക്കരിക്കൽ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ബ്രാഹ്മണവൽക്കരിക്കൽ വെറുതെ കിടപ്പുണ്ട്. ഒരു ആത്മപരിശോധന നടത്തിയാൽ മതി, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അത് പോട്ടെ എന്ന് വിചാരിക്കാം. ബ്രാഹ്മണവൽക്കരിക്കലൊന്നും ഇല്ല. സമുദായ ആചാര്യനെ സംബന്ധിച്ച് സമുദായവും ആ സമുദായത്തിൻ്റെ അംഗങ്ങളെയും മാത്രമേ ക്രോഡീകരിച്ചാണ് പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അല്ലാതെ ഒന്നും സമ്പാദിച്ചു കൂട്ടാനുള്ള ആവേശത്തോടു കൂടിയൊന്നും നടത്തിയ ഒരു പ്രവർത്തനമല്ല സമുദായ പ്രവർത്തനം. പിന്നെ തികച്ചും നമുക്ക് സന്തോഷിക്കാൻ പറ്റിയ ഒരു അവസരവും കൂടെ ഈ പുസ്തകത്തിൽ, ചിരട്ടച്ചായ എന്ന പുസ്തകത്തിലുണ്ട്. പലരും ജനിക്കുന്നു, പലരും മരിക്കുന്നു, സത്യമാണ്. പക്ഷേ ഈ മകരപ്പൂരാടം എന്ന് പറയുന്ന ഒരു സംഭവം ഇത് നമ്മുടെ ആചാര്യന് വേണ്ടി മാത്രം ഉള്ളതാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം വേറെ ഒരു ആചാര്യന്മാർക്കും നമ്മളെ ഈ പറയുന്ന കണക്ക് ഒരു മാസത്തിനോ ഒരു നാളിനോ വലിയ പ്രാധാന്യം തോന്നുന്നില്ല. ഈ മകരപ്പൂരാടം എന്ന് പറയുമ്പോൾ കേൾക്കാൻ തന്നെ ആസ്വദിക്കാൻ തന്നെ എല്ലാം നല്ല അറിവിൻ്റെ ഒരു നിറകുടമായിട്ടാണ് ഈ മകരപ്പൂരാടത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആചാര്യൻ നമ്മുടെ സമുദായത്തിന് വേണ്ടി ഇത്രത്തോളം ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഈ ചിരട്ടച്ചായ എന്ന പുസ്തകം ഇറങ്ങിയ നാൾ തൊട്ട് ഞാൻ ഈ ഫേസ്ബുക്ക് ലൈനിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. കാര്യം ഇതിനു മുമ്പും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം ഈ ഫേസ്ബുക്ക് പേജ് പലരും ഇത് കണക്ക് അവർ വിനിയോഗം ചെയ്യുന്ന രീതി അത്ര കണ്ട് നന്നായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പുസ്തകത്തിൻ്റെ പുറകിൽ വീണ്ടും ഈ ലൈവ് പ്രോഗ്രാമിലേക്ക് ഞാൻ വന്നതും. പ്രത്യേകിച്ച് അഭിപ്രായങ്ങൾ പറയാനല്ല, ഇത് സത്യസന്ധമാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. നമ്മളെ സമുദായ സ്നേഹികളെ ഇത് സത്യസന്ധത അറിയിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് തികച്ചും വന്നത്. ആചാര്യൻ്റെ ചിത്രത്തെക്കുറിച്ച്, ഇതാ ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ചിത്രം തികച്ചും ഒറിജിനൽ ആണെന്നേ പറയാൻ പറ്റൂ. കാര്യം ഒറിജിനൽ തന്നെയാണ്. കാര്യം എൻ്റെ കയ്യിൽ ഇത് വർഷങ്ങൾക്ക് മുമ്പേ ഒരു ചിത്രം ഇരിപ്പുണ്ട്, അച്ഛ ആചാര്യൻ്റെ ഒരു ചിത്രം ഇരിപ്പുണ്ട്. പിന്നെ ഈ ചിത്രം വരച്ച artist N S Mani sir ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ചിത്രകാരനാണ്. അമ്മയുമായിട്ട് അമ്മ ഓരോ കാര്യങ്ങളും ആ ചിത്രകാരൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്താണ് ആ ചിത്രകാരൻ ഈ ചിത്രം വരച്ചിരിക്കുന്നത്. ആ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെക്കുറിച്ചും മുഖത്തിൻ്റെ ഓരോ ഭാഗങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് മണി സാറ്, എൻ എസ് മണി എന്ന് പറയുന്ന ഈ സാറ് ഈ ചിത്രം വരച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചിത്രത്തിനകത്ത് പോരായ്മ ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അവർ കൺ പഴയ ചിത്രങ്ങൾ കണ്ടിട്ടുള്ള ഒരു ഫോട്ടോസ്റ്റാറ്റ് പോലെ ഉള്ളതായതുകൊണ്ട് ഈ ചിത്രത്തെക്കുറിച്ച് അവർക്കെന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത കാണാം. പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല. ഇത് തികച്ചും നല്ല ചിത്രം തന്നെയാണ്. ചിത്രത്തെക്കുറിച്ച് ഇതാണ് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഈ സമര പരിപാടികളുമായിട്ട് പങ്കെടുത്ത കാര്യങ്ങൾ അമ്മ കുട്ടിക്കാലം തൊട്ടേ പറയുന്നത് എല്ലാം ഈ പുസ്തകത്തിൽ ഉണ്ട്. ഈ പുസ്തകത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ സത്യം. ഞാൻ കേട്ട് വളർന്നതും എൻ്റെ എന്നോട് അമ്മ പല നാളുകളിൽ പറഞ്ഞിട്ടുള്ളതുമായ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ രചയിതാവിനോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിനകത്ത് തികച്ചും സത്യസന്ധമായിട്ട് രചയിതാവ് തൻ്റെ തൂലിക എഴുതി ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ കൂടെ ഞാൻ ഈ പുസ്തകത്തിൻ്റെ കൂടെ തന്നെ നിൽക്കുകയും ഈ പുസ്തകം ഇറങ്ങുന്നതിന് ഒട്ടുമിക്ക സഹായം ചെയ്തു കൊടുത്തതും അത് കൊണ്ട് തന്നെയാണ്. സമുദായത്തിൻ്റെ ഈ വിഘടന ശൈലി ഒന്ന് മാറ്റിയിട്ട് ഒത്തൊരുമയോടുകൂടി നിൽക്കുക. വെറുതെ നമ്മൾ എപ്പോഴും എന്തിനും പ്രതികരിക്കാം, പക്ഷേ പ്രതികരണം ഇത് അനാവശ്യമായിട്ട് നമ്മുടെ സമുദായത്തിന് മാത്രമുള്ള ഒരു ശൈലിയായിട്ട് മാറുന്നുണ്ട്. ഇത് തന്നെയാണ് സമുദായത്തിനോട് പറയാനുള്ളത്. സമുദായം വളരട്ടെ.